FED റിസർവിന്റെ നിരക്ക് കുറയ്ക്കലിൽ നേട്ടമുണ്ടാക്കാൻ ഇന്ത്യൻ വിപണി. ഓഹരി വിപണിക്കൊപ്പം റിയൽ എസ്റ്റേറ്റും ബോണ്ട് മാർക്കറ്റും നേട്ടമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റിന്റെ കുറവ് വരുത്തി എന്നതിനേക്കാൾ ഇന്ത്യയ്ക്ക് പ്രതീക്ഷ നൽകിയത് ജെറോം പവലിന്റെ പ്രഖ്യാപനമാണ്. മൂന്ന് തവണകളിൽ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയാണ് പവൽ വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ FED നിരക്ക് കുറയ്ക്കുമ്പോൾ വായ്പാ പലിശ കുറയും. വിദേശത്ത് നിന്ന് വായ്പ എടുക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. പലിശഭാരത്തിന്റെ കുറവ് പണലഭ്യത ഉറപ്പാക്കും. നിരക്ക് കുറയുന്നതിനാൽ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത ഉയരും. ഉപഭോഗ ഡിമാൻഡ് ഉയരുന്നതും അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി ചെലവ് കുറയുന്നതിനാലുമാണിത്. ഇതെല്ലാം രാജ്യത്തെ ഇക്വിറ്റികൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് നേട്ടം നൽകുമെന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസിലെ രാജേഷ് പാൽവിയ പറഞ്ഞത്. ഓഹരി വിപണിയിലേക്ക് പണമൊഴുക്ക് കൂടും, രൂപ ശക്തിപ്പെടും. Banking, financial services, insurance, I T, metal, F M C G, retail, durables എന്നിവയുടെ നിരവധി മേഖലകളിലെ ഓഹരികൾക്ക് ഗുണം ചെയ്യുമെന്ന് ട്രേഡ് ജിനിയുടെ സിഇഒ ത്രിവേശ് വ്യക്തമാക്കി. ഇന്ത്യ ആഗോള നിക്ഷേപകരെ ആകർഷിക്കുമെന്നാണ് മാസ്റ്റർ ട്രസ്റ്റ് ഗ്രൂപ്പിന്റെ ഡയറക്ടർ പുനീത് സിംഗാനിയ പറഞ്ഞത്.